ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി പുതിയൊരാളെ കണ്ടെത്തുകയാണ്. ഈ പരാതി കൊടുക്കാൻ വേണ്ടി ചന്ദ്രമതിയുടെ ആ ഒരു ബന്ധു തന്നെയാണ് കേട്ടോ. എന്നിട്ട് വിളിച്ച് പറയുന്നുണ്ട്, പുള്ളി പോലീസിലാണ്. അപ്പൊ അദ്ദേഹത്തെ വിളിച്ച് പറയുന്നുണ്ട്, ഇതേപോലെ ത്യാഗരാജനെ കാണുന്നില്ല, എനിക്ക് എങ്ങനെയും കണ്ടെത്തി തരണമെന്ന് പറയുമ്പോൾ നമ്മുടെ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, ഞാൻ ചന്ദ്രോത്ത് വീട്ടിൽ പോയി എങ്ങനെയും ത്യാഗരാജനെ കണ്ടെത്തിയിരിക്കും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ആശ്വസിപ്പിക്കുന്നൊക്കെയാണ് കേട്ടോ. ശേഷം ഇയാൾ പോയിട്ട് നമ്മുടെ പ്രഭാവതിയുടെ കൈക്ക് പിടിച്ചിങ്ങനെ പുറത്തേക്ക് ഇറക്കി വിടുക അങ്ങാട്. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, കുറെ പറയുന്നുണ്ട്, കയ്യിന്ന് വിടറാ എന്നൊക്കെ പറയുന്നുണ്ട് കുറെ. പക്ഷെ ഇയാൾ വിടുന്നേ ഇല്ല കേട്ടോ. ലാസ്റ്റ് നമ്മുടെ പ്രഭാവതി അവിടെ ചെകുടത്തിട്ടൊരെണ്ണം പൊട്ടിച്ചിട്ട് പറയുന്നുണ്ട്, പണവും അധികാരമൊന്നും പെണ്ണുങ്ങളുടെ ദേഹത്തോട്ട് എടുക്കാൻ നിൽക്കണ്ട, ഇനി എടുക്കാൻ നിന്ന വിവരം അറിയും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്ന ഒരു രംഗം തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രഭാവതിയുടെ ഡയലോഗും ഈ ഒരു കലിപ്പൊക്കെ കണ്ടിട്ട് നമ്മുടെ ദേവി ആകെ പകച്ചു നിൽക്കുക കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.